ഗൈസ്, ഇനി അങ്ങനെ സാഫിലും ഇന്ത്യക്ക് രക്ഷയില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുമെന്നുള്ളതാണ് തോന്നുന്നത്. ഓൾറെഡി പാകിസ്ഥാനും അല്ലെങ്കിൽ ശ്രീലങ്ക തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളൊക്കെ ഓജിൻ പ്ലെയേഴ്സിനെയൊക്കെ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ബംഗ്ലാദേശ് ഇപ്പോൾ ഒരു കുതിച്ച് ചാട്ടം തന്നെ നടത്താനായിട്ട് ഒരുങ്ങുന്നത് എന്നുള്ളതാണ്. hamza choudhury എന്ന് പറയുന്നൊരു പ്ലെയർ, ഈ ഒരു പ്ലെയറുമായി ചുറ്റിപ്പറ്റി കുറച്ച് നാളുകളായിട്ട് റൂമേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു ബംഗ്ലാദേശ് ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ള തരത്തിലൊക്കെ. എന്നാൽ ഇപ്പോൾ ഇത് ഒരു സാധ്യമാകുന്ന തരത്തിലേക്കൊക്കെയാണ് പോകുന്നത് എന്നുള്ളതാണ്. അതായത് hamza choudhury ഈ ഒരു പാസ്പോർട്ട്, ബംഗ്ലാദേശ് പാസ്പോർട്ട് നേടിയെടുക്കാനുള്ള ഒരു പ്രോസസ്സിലാണ് എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി അദ്ദേഹം ഇംഗ്ലണ്ടിലുള്ള ബംഗ്ലാദേശ് ഹൈക്കമ്മീഷനിലെ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. സോ അത് ഉടനെ തന്നെ സാധ്യമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളത് തന്നെ വേണം നമുക്ക് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ. ഇനി ആരാണ് ഈ hamza choudhury എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൽ ജനിച്ചിട്ടുള്ള ഒരു താരമാണ് ഇദ്ദേഹം. എന്നാൽ ഇദ്ദേഹത്തിന് ചില ബംഗ്ലാദേശി തായ് വേരുകളുണ്ട്. മാത്രമല്ല ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമായിട്ടുള്ള താരം. ഇദ്ദേഹത്തിന്റെ ഒരു അക്കാഡമിക് കരിയറൊക്കെ തുടങ്ങുന്നത് ലെസ്റ്റർ സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഇംഗ്ലണ്ടിലെ ഒരു പ്രമുഖ ക്ലബിൽ നിന്നാണ്. അദ്ദേഹം അവിടുന്ന് തന്നെയാണ് സീനിയർ കരിയർ തുടങ്ങുന്നത്. പക്ഷേ പ്രീമിയർ ലീഗ് കളിക്കുന്ന സമയത്ത്, അതായത് ലെസ്റ്റർ പ്രീമിയർ ലീഗ് കളിക്കുന്ന സമയത്ത് അദ്ദേഹം വേറൊരു ക്ലബിൽ ലോണിൽ പോയിരിക്കുകയാണ്. അദ്ദേഹം ഈ ഒരു കാലയളവിൽ തന്നെ വേറെ ക്ലബ്സിലൊക്കെ ലോണിലൊക്കെ പോയിരുന്നു എന്നുള്ളതാണ്. എങ്കിലും അദ്ദേഹം ലെസ്റ്ററിന്റെ പ്ലെയറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ഏറ്റവും ഒടുവിലായിട്ട് ലെസ്റ്റർ സിറ്റി ആണല്ലോ ചാമ്പ്യൻഷിപ്പ് വിജയിച്ച് അങ്ങനെ ഒരു പ്രീമിയർ ലീഗിലേക്ക് വീണ്ടും പ്രൊമോട്ട് ആയിരിക്കുകയാണ്. ആ ഒരു ടീമിന്റെ ഭാഗമായിരുന്നു, പ്രധാനപ്പെട്ട താരവുമായിരുന്നു ഇദ്ദേഹം എന്നുള്ളതാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ഇദ്ദേഹം ഏതാണ്ട് മുപ്പത്തിനാലോളം മത്സരങ്ങൾ ഈ സീസണിൽ അദ്ദേഹത്തിന് ചാമ്പ്യൻഷിപ്പിൽ കളിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ചില മത്സരങ്ങളിൽ അദ്ദേഹം ക്യാപ്റ്റൻ ഹാൻഡ് ബാൻഡ് അണിഞ്ഞിട്ടുണ്ട്, അതായത് ക്യാപ്റ്റനായിട്ട് ഫീൽഡിലുണ്ടായിരുന്ന താരവുമായിരുന്നു ഇദ്ദേഹം എന്നുള്ളതാണ്. ലെസ്റ്റർ സിറ്റിക്കൊപ്പം ചാമ്പ്യൻഷിപ്പ് അല്ലാണ്ട് എഫ് എ കപ്പ് നേടിയിട്ടുള്ള ടീമിലെ അംഗമായിരുന്നു. അതുപോലെ കമ്മ്യൂണിറ്റി ഷീൽഡ് നേടിയിട്ടുള്ള ഒരു ടീമിലെ അംഗം കൂടിയായിരുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ ഇരുപത്തി ആറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം ഈ ഒരു കാലയളവിൽ തന്നെ അദ്ദേഹം പ്രീമിയർ ലീഗിൽ അൻപതിന് മുകളിൽ മത്സരങ്ങൾ, ചാമ്പ്യൻഷിപ്പിൽ എൺപതിന് മുകളിൽ മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസും ഉണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വലിയ മുന്നേറ്റം തന്നെയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ നമ്മുടെ I S എല്ലിലേക്ക് ഒരു ഒരു മാർക്യൂ പ്ലെയർ എന്ന ഒരു നിലയിൽ വരുന്നൊരു പ്ലെയറിൻ്റെ തന്നെ ഒരു ഒരു സ്റ്റാറ്റ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് കളിക്കാൻ പോകുന്നത് ഒരു നേഷന് വേണ്ടിയാണ്. സോ ഞാൻ പ്രതീക്ഷിക്കുന്നത് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഇത് ജസ്റ്റ് എ ബിഗിനിങ് മാത്രമായിരിക്കും എന്നുള്ളതാണ്. ഇനിയും ഇതിനു വേണ്ടി ഇവർ മറ്റ് താരങ്ങളിലേക്കൊക്കെ ഒരു സമീപനം നടത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യ ഈ ഒരു കാര്യത്തിൽ ഇപ്പോഴും ഒരു എന്താ ആ ഒരു തീരുമാനങ്ങളിലേക്കൊക്കെ വരുന്നില്ല, ഒരു ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള വരുന്നത്. എങ്കിലും ഇപ്പം എ എഫ് എഫ് ഈ ഒരു കാര്യത്തിലൊക്കെ താല്പര്യം കാണിച്ച് ലിസ്റ്റ് കൊടുക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നിലവിൽ വരുന്നതൊക്കെ സൂചനകൾ എലക്ഷന് ശേഷം ഈ ഒരു കാര്യങ്ങളിലേക്കൊക്കെ തീരുമാനമെടുക്കും എന്നുള്ളതാണ്. ഉറപ്പായിട്ടും അത് സംഭവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പം വിയറ്റ്നാം പോലെയുള്ള രാജ്യം അവർ ഗ്രാസ് റൂട്ടിലൊക്കെ നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന രാജ്യമാണ്. അവർക്ക് കൂടി ഇപ്പം ഏഷ്യൻ കപ്പിലെ അവരുടെ റിസൾട്ടും സമീപകാലത്തെ അവരുടെ റിസൾട്ടും ഒക്കെ വെച്ചിട്ട് അവർ പോലും ഈ ഒറിജിൻ പ്ലേയേഴ്സിനെയൊക്കെ എടുക്കാൻ നിർബന്ധിതമാകുന്നു. സമീപകാലത്ത് പല രാജ്യങ്ങളും മലേഷ്യയും ഇന്തോനേഷ്യയൊക്കെ അടക്കം ഇങ്ങനെ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് റിസൾട്ട് ഉണ്ടാക്കുന്നത് ഒക്കെ നമുക്ക് ഒരു എക്സാമ്പിളായിട്ടും എടുക്കാവുന്നതാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഉറപ്പായിട്ടും ഇന്ത്യയും ഈ ഒരു കാര്യങ്ങളിലേക്കൊക്കെ പോകണം. ഇപ്പം Yan dhanda അല്ലെങ്കിൽ മൻപ്രീത് സക്രിയൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് ക്വാളിറ്റി പ്ലേയേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ. അതും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പല താരങ്ങളും ഉണ്ട്. നമുക്ക് വേണ്ട പൊസിഷൻ ഇപ്പം സ്ട്രൈക്കേഴ്സ് ആയിട്ടുള്ളതും അറ്റാക്കിംഗ് മിഡ്ഫീൽഡ്, സെൻട്രൽ ബാക്ക് പൊസിഷൻസിലൊക്കെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റുന്ന ക്വാളിറ്റി ക്വാളിറ്റി പ്ലേയേഴ്സ് ഉണ്ട്. അവരെ ഉറപ്പായിട്ടും എടുക്കണം എന്നുള്ളതാണ്. അതല്ലാത്ത പക്ഷം നമ്മൾ ഏഷ്യൻ കപ്പിൽ എങ്ങനെ നാണം കെട്ട് പുറത്തായോ ആ ഒരു തരത്തിൽ ഇനി സാഫിൽ നമ്മൾ നാണം കെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകും. ബംഗ്ലാദേശ് ഈ ഒരു മുന്നേറ്റം നടത്തുന്നു, ഇങ്ങനെ താരങ്ങളെ എത്തിക്കുന്നു. അതിനോടൊപ്പം തന്നെ മറ്റു ടീമുകളൊക്കെ പറഞ്ഞ പോലെ ശ്രീലങ്കയും പാകിസ്ഥാനും ഒക്കെ ഈ നിലയിൽ അവർ വർക്ക് ചെയ്യുന്നു, ബെറ്റർ താരങ്ങളെ അവർ സെലക്ട് ചെയ്യുന്നു. ആ ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകുമ്പം അത് ഒരു പിന്നോട്ട് വലിക്കുന്ന ഒരു ഫാക്ടറായി മാറും. അത് ആകരുതെങ്കിൽ ഈ തരത്തിൽ കൂടി ഇന്ത്യ പ്രവർത്തിക്കണം. ഒറിജിൻ താരങ്ങളെ, ഓസിയ താരങ്ങളെ കണ്ടെത്തി കളിപ്പിക്കുക എന്നുള്ള സാഹചര്യത്തിലേക്ക് പോകണം. അതിന് എ എഫ് എഫ് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ ആ ഒരു അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ ഹയർ അതോറിറ്റീസ് കാര്യങ്ങളൊക്കെയാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്. ആ ഒരു തീരുമാനം വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അത് സംഭവിക്കട്ടെ. സോ that's it guys. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസിറ്റ് വേണ്ടി കാണിക്കാം. ഞാൻ സനിയ.